Hello guys, welcome back to my YouTube channel gamers ആണ്. അപ്പോൾ നമ്മളിന്ന് കളിക്കുകയാണ് ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പം ഗെയിമിലോട്ട് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ അടിച്ചേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കണ. ഓക്കെ, ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട്. അവനടിച്ച്. ഓ ഓക്കെ, അവൻ പുറത്തേക്ക് ചാടാൻ തോന്നണേ. ഓക്കെ, അവനവിടെ ചാടാൻ നോക്കണേ. ഓക്കെ, ഇവിടെ ഒരുത്തനുണ്ട്, പക്ഷെ അവനെ അയ്യോ. ഓക്കെ, കറക്റ്റ് സീറോ ബുള്ളറ്റ് ആയപ്പോൾ അവൻ പുറത്തേക്ക് വന്നു ഗൈസ്. പിന്നെ ഓടിപ്പോയി വണ്ടി കയറാം. ഓക്കെ, അയ്യോ ഓടിക്കോ. ഓക്കെ, നമ്മുടെ ബുള്ളറ്റ് ഒന്നുമില്ല ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഓട്ടോമൊബൈലൊക്കെ പോയിട്ടുണ്ട്. അവനിവിടെ പോയി എടുക്കാം. ആമ എടുക്കണം. ഓക്കെ, നമുക്കെന്തായാലും ഇവിടെ കയറാം ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ കയറിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇവിടെ കുറച്ച് ഇതൊക്കെ കിടപ്പുണ്ട് ഗൈസ്. നമ്മളത് രണ്ടും എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ ഓ ഇത് മാത്രമേ ഉള്ളൂ ഗൈസ്, വേറൊന്നുമില്ല. ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. ശേ. ഓക്കെ, ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ നോക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ എന്തോ. ഓക്കെ ഓക്കെ നമ്മളതെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഈ ഒരു തോക്ക് കിട്ടിയിട്ടുണ്ട് സീൻ. പിന്നെ വേറെ. ഓക്കെ, അവിടെ നിന്നാരോ വെടി വെക്കണ്ട് ഗൈസ്. ഓക്കെ, ആരാണെന്ന് കാണാൻ പറ്റണം. ഓക്കെ, കണ്ട് കണ്ട് കണ്ട്. ഓക്കെ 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 ഗൈസ്, കൊന്നു. ഓക്കെ, നമുക്കിനി ആ പെട്ടി പോയി നോക്കാം ഗൈസ്. അയ്യോ, ഒന്നും എടുത്തില്ല. Okay okay A K forty seven ഇരിപ്പുണ്ട് ഗൈസ്. മാറ്റിയിട്ട് എ കെ ഫോർട്ടി സെവൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഡി കിറ്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. വെസ്റ്റ് ഇതൊക്കെ മതി ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ മുകളിൽ പോയി നമ്മുടെ വണ്ടി എടുക്കാം ഗൈസ്. അയ്യോ, വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക്. ഓക്കെ, ചെറുതായി പൊട്ടിക്ക്. ഓ വേഗം പോ വേഗം പോ. ഓക്കെ, ഭാഗ്യം. ഓക്കെ ഓക്കെ, ഇതിവിടം വരെ ചെറുതായിട്ടുള്ളൂ. ഓ, ജസ്റ്റ് മിസ്സാണ്. ഓക്കെ, നമുക്ക് നേരെ ഇതിൻ്റെ നടുക്ക് പോയി ഗൈസ് ഇറങ്ങിക്കാം. ഓക്കെ, എന്തായാലും ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ ആരും കാണാനില്ല. ഓക്കെ, ഇവിടെ മറ്റേ ആ സാധനം ഇരിപ്പുണ്ട് ഗൈസ്. നോക്ക്, ഇതിൻ്റെ അകത്ത് കയറി നോക്കാം. ഓക്കെ ഓക്കെ, നമുക്കെന്തായാലും ഇതിൻ്റെ നടുക്കായിട്ടല്ലേ പോകണ്ടേ? നടുക്ക് അങ്ങോട്ടേക്ക് പോയി. ഓക്കെ, എന്തായാലും അയ്യോ. ഓക്കെ ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓ, ഹീൽ ചെയ്യട്ടെ ഗൈസ്. ഓക്കെ, ഇവിടെ ആരുമില്ല. നമുക്ക് അതിൻ്റെ അകത്തൊരു വണ്ടി ഉണ്ടോ നോക്കാം. ഓക്കെ, ഓ ഇവിടെ സീൻ കണ്ണൊക്കെ ഇരിപ്പുണ്ട് guys. Okay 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 തരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഓനെ ഓടിപ്പോയി പിടിക്കണം ഗൈസ്.
ഓട് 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 ഓട്. അവൻ ഇവിടെ ഇവിടെ ഉണ്ട്. ആ കണ്ട് കണ്ട് കണ്ട്.
Double takedown.
okay അവനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇവൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കാം ഗൈസ്. അയ്യോ, ഓക്കെ, എല്ലാം എടുത്തിട്ടുണ്ട് ഗൈസ്. ഇവൻ്റെ ഈ കട്ടാനുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. ഓ ഓക്കെ ഓക്കെ, അടി അടി അടി. ഓ, അവനെ ഓടണം ഗൈസ്. ഓക്കെ, നമ്മൾ എ കെ ഫോർട്ടി സെവൻ എടുത്തിട്ടുണ്ട്.
Triple takedown.
okay, അവനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അയ്യോ, ബ്ലൂ സോൺ ഇപ്പോൾ ചെറുതാവും ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ നടുക്ക് വിട്ട് പോകണം ഗൈസ്. ഓക്കെ, നമ്മൾ ഓടിക്കൊണ്ടിരിക്കേ. ഓട് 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 ഓട്. ഓക്കെ, നമ്മൾ ഏകദേശം ആ വട്ടത്തിൻ്റെ അകത്ത് എത്താറായി ഗൈസ്. ആ വേറൊരുത്തനെ കണ്ട് ഗൈസ്. ഓക്കെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓക്കെ, ആ ഓക്കെ അവനെ കിട്ടിയിട്ടുണ്ട്.
Quadra takedown.
ഓക്കെ, നമ്മളിപ്പോൾ വട്ടത്തിൻ്റെ അകത്താണ്, അത് കാരണം സീനില്ല. ഓക്കെ, ഒരുത്തനെ കൂടി കണ്ട് ഗൈസ്. ഓ ചെല്ലു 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 ചെല്ലു, അവനെ പേടി അവനെ പേടി. ഓക്കെ, ഓ അവന് ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് ഗൈസ്. ഞാൻ കണ്ട് കണ്ട് കണ്ട്. ഓ ഇതിൽ ബുള്ളറ്റ് ഗൈസ്.
Penta takedown.
okay, അവൻ ചത്തിട്ടുണ്ട്. Heal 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 heal. Okay, ആരും മഞ്ഞില്ല ഗൈസ്. ഓക്കെ, ഹീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, മെഡിക്കിറ്റൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, ഒരുത്തനെ ഞാൻ കണ്ടു ഗൈസ്. ഓ രണ്ട് മൂന്ന് പേരുണ്ട്. ഓക്കെ ഓക്കെ, അവനടി അടി അടി അടി.
ഓക്കെ, ആരോ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അവനെ കൊണ്ട്.
Unstoppable! Rampage!
Okay, ഇവിടെ ഒരുത്തനുണ്ട്. Okay, അവനെ കൊണ്ട് അവനെയും കൊന്നു.
Takedown spree!
ഇനി ആരാണുള്ളത്? ഓക്കെ, ആരാണുള്ളത്? ഇവിടെ ആരും കാണാനില്ല. ഞങ്ങൾക്ക് എന്തായാലും ഫുള്ള് ഹീൽ ചെയ്ത് വെച്ചേ ഗൈസ്. ഇവിടെ മെഡിക്കിറ്റൊക്കെ ഉണ്ട്. ഓക്കെ, ഓ ഈ വട്ടത്തിൻ്റെ അകത്തേക്ക് ചെറുതാവും ഗൈസ്. ഓ കുഞ്ഞു വട്ടമാണ്. ഓക്കെ, ഇതെന്തായാലും ചെറുതായി പാവും ഗൈസ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ അകത്തേക്ക് ഓടിക്കയറും. ഓക്കെ ഓക്കെ, ഓ ആരോ വന്നിട്ടുണ്ട് ഗൈസ്. ആരാണെന്ന് നോക്കാം. ഓക്കെ, നമുക്കെന്തായാലും ഓടിപ്പോയി നോക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ വണ്ടിയിലൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് ചെറുതായി ഗൈസ്. അയ്യോ, നെക്സ്റ്റ് ഇതിൻ്റെ അകത്താണെന്ന് തോന്നുന്നു. ഓക്കെ, ഈ ഒരു ചെറിയ വട്ടത്തിലേക്ക് ചെറുതാവും ഗൈസ്. ഓക്കെ ഓക്കെ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരോ ഉണ്ട് ഗൈസ്. ഓക്കെ, ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ശൃംഗാവാൻ തുടങ്ങി ഗൈസ്. അത് ചെറുതായി ചെറുതായി വന്നുകൊണ്ടിരിക്കേ. ഇവിടെ ആ കണ്ട് കണ്ട്. ഓക്കെ, അവൻ എന്തായാലും ഇങ്ങോട്ടേ വരത്തുള്ളൂ ഗൈസ്. അവൻ എന്തേ ഗൈസ്, അവനെ കാണാനില്ല. ഓക്കെ, നമ്മൾ ഫുള്ള് ഹീൽ ചെയ്തൊക്കെ വെച്ചേക്കാണ്. ഓക്കെ, ശൃംഗായി. ഓക്കെ, ഞാനിപ്പോൾ പുറത്തേക്ക് വരും തോന്നുന്നു.
ഓക്കെ, കണ്ട്. ആ ചാടി ചാടി ചാടി. ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്.
Takedown spree.
ഏ നമ്മൾ ജയിച്ചിട്ടുണ്ട്. Okay.
I see you all. I see everything now.
Okay, നമ്മളവരെല്ലാവരും വന്നിട്ടുണ്ട്. ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ നമ്മൾ ലോഡായിക്കൊണ്ടിരിക്കുക. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ലോഡായിക്കൊണ്ടിരിക്കുകയാണ്.
Free Fire India is set in a
The true clash is upcoming between me and Horizon.
Okay, nine seven five four three two one guys. Okay okay ഇപ്പോൾ പോവും. ഓക്കെ, വന്നിട്ടുണ്ട്. നോക്കാം, അവരൊക്കെ കൊല്ലണം. കേസ് ആരും കാണാനില്ല. ഓക്കെ, നമുക്ക് എന്തായാലും എൻ്റെ മുകളിൽ കയറാം. ഓക്കെ, എൻ്റെ അതേ സെയിം ക്യാരക്ടറാണ് ഗൈസ് എടുത്തേക്കണ. ഓക്കെ, അയ്യോ, ആ
Help me!
അയ്യോ, തീർന്നിട്ടുണ്ട് ഗൈസ്. ഓക്കേ, കൊല്ലു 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 കൊല്ലു. ഓക്കെ, രണ്ട് പേരല്ല. ഓക്കെ, ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്.
Double takedown.
Okay, അവനെ കൊന്നു. ഓ, അവർക്ക് ഒന്ന്.
This is nothing to worry about. I always have a backup plan.
Okay,
Head there.
ഗൈസ് ഇപ്പം തുറക്കും. ഓക്കെ, തുറന്നിട്ടുണ്ട് ഗൈസ്. ചെല്ലു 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 ചെല്ലു. ഓക്കെ ഓക്കെ,
First Doom.
ആ അയ്യോ, എനിക്ക് ഹെൽത്തില്ല.
Double takedown.
എടാ അങ്ങനെ ഒന്ന് റിവൈവ് ചെയ്യടാ, റിവൈവ് ചെയ്യടാ, റിവൈവ് ചെയ്യടാ.
Help me! Help me!
Help help. അയ്യോ,
Thanks. Good job.
Help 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 ചെയ്യടാ, ഹെൽപ്പ് ചെയ്യടാ, ഹെൽപ്പ് ചെയ്യടാ. okay
Help me!
Okay, revive ചെയ്തോണ്ടിരിക്കേ.
Thanks.
Okay,
Thanks.
heal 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 heal. Heal heal heal. എന്ത് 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 എന്ത്? ഓ, ആ ഓടിപ്പോയി. ശ്ശേ. ഓക്കെ, കൊന്നു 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 കൊന്നു.
Triple takedown.
ഓക്കെ, ഒന്ന് ഒന്ന്.
Thanks.
Okay okay, കുറേ കണ്ണ് വന്നിട്ടുണ്ട്. കണ്ടാലും ഇത് വാങ്ങിക്കാം.
Resources here. Need equipment. Thanks.
Okay, ഓ തുറക്ക് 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 തുറക്ക്. അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. ഓക്കെ ഓക്കെ, വന്നിട്ടുണ്ട്. പോ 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 പോ. ഏ ഇതന്നെ സ്പേസ് ഇല്ല. ഓക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്ന് അടി വരാം. ഓക്കെ ഓക്കെ, കണ്ട്.
Help me!
Okay,
Help me!
First Doom.
അയ്യോ, ഹെൽത്തില്ല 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 ഹെൽത്തില്ല. ഓക്കെ, അവനെ റിവൈവ് ചെയ്യണം. ഓക്കെ, അവൻ കൊന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ ഒരു തീപ്പുണ്ട്.
ഓക്കെ ഓക്കെ അയ്യോ, ഓ ചത്ത്.
Double double takedown.
ഓ ഇവളാണ് നേരത്തെ വന്നത്. ഓ രണ്ട് ഒന്ന്.
This is nothing to worry about. I always have a backup plan.
okay Okay, ഏതെടുക്കും guys?
Need equipment.
ഇത് തന്നെ എടുക്കാം. ഓക്കെ, നമ്മളത് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഓ ചെല്ലി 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 ചെല്ലി. ഓക്കെ, നമ്മളെന്തായാലും പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിൽക്കാം. ഓക്കെ, അയ്യോ, ഏ revive revive revive. Okay okay okay, നമുക്കെന്തായാലും ഇവിടെ ഇരിക്കാം.
Thanks.
First Doom.
Okay, ആയിക്കൊണ്ടിരിക്കുന്നത്.
Thanks.
Okay, heal കൊടുക്കാം. അയ്യോ, revive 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 revive. Okay
Double takedown.
okay, ചത്തിട്ടുണ്ട്. Okay,
Double takedown.
അയ്യോ, ഓക്കെ, രണ്ട് രണ്ടായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഇത് ലാസ്റ്റ് റൗണ്ടാണ് തോന്നുന്നു. Okay
Resources here.
Okay, C gun തന്നെ വാങ്ങിക്കാം.
Resources here.
Okay, നമ്മൾ ഈ ഗണ്ണ് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, ആ തുറന്നു. ഓക്കെ ഓക്കെ, ഇവിടെ നിൽക്കാം. ഓക്കെ, അയ്യോ, ഓ അവിടെ നിന്ന് അടിയാണ്. ഓക്കെ, കാണാമല്ലേ?
First Doom.
അയ്യോ,
Help me!
ശ്ശേ, കൊന്നു. കൊല്ലു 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 കൊല്ലു.
ഓക്കെ, ഇവർ മാത്രമാണ്.
Double takedown.
Okay, ഇവർ ഓക്കെ ഓക്കെ മൂന്ന് രണ്ടായി ഗൈസ്. ഇത് ലാസ്റ്റ് റൗണ്ടാണ്.
You may have brawn, but I have the brains.
Guys, നമുക്ക് ഈ ഗണ്ണ് തന്നെ എടുക്കാം. ഓക്കെ, ആ ഗണ്ണ് എടുത്തിട്ടുണ്ട് guys. Okay, three two one. Okay, zero. ഇപ്പോൾ തുറക്കും. ഓക്കെ, തുറന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ കൂടി കയറാം ഗൈസ്. ഓക്കെ ഓക്കെ, അവിടെ ഉണ്ടാവും. അയ്യോ, ഓ no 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 no. എടാ, എന്നെ ഒന്ന് രക്ഷിക്കടാ.
First Doom.
അയ്യോ,
Help me! Double takedown. Triple takedown.
ഓ സേ guys.
Double takedown.
ഓ, ഇവൻ മാത്രമേ ഉള്ളൂ ഗൈസ്. ഓ, നമ്മൾ ജയിച്ച്. ഓക്കെ, ഓക്കെ, ലോഡായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ലോബിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു ഫ്രണ്ട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, ചാടും ഗൈസ്. നമുക്ക് ഇനി ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.